ഹായ്. അധികം നീളമൊന്നും ഇല്ലെങ്കിൽ ഉള്ള മുടി നല്ല ഉള്ളിൽ സംരക്ഷിക്കണം എന്ന് ആഗ്രഹിക്കാത്തവരാരാണല്ലേ ഉള്ളത്. ഞാൻ ഹണി, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാൻ, അകാലനര മാറി മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ, താരനുണ്ടെങ്കിൽ അതൊക്കെ പോകാനും അതുപോലെ പുതിയ മുടി കിളുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. ഇതൊരു താളിയായിട്ടും വർക്ക് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടിക്കുണ്ടാകുന്ന സ്പ്ലിറ്റൻസ് ഒക്കെ മാറാനും മുടി നല്ല സ്മൂത്ത് ആവാനും ഒക്കെ ഇത് വളരെയധികം നല്ലതാണ്. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കഞ്ഞിവെള്ളമാണ്. തലേദിവസത്തെ വേണ്ട, ഇനി ഇതിപ്പോൾ തലേദിവസത്തെ ആണെങ്കിലും കുഴപ്പമില്ല, കഞ്ഞിവെള്ളം മതി. ഇനിയിപ്പോൾ അടുത്തായിട്ട് വേണ്ടത് ഒരു 7 അല്ലെങ്കിൽ 8 ചെമ്പരത്തി പൂക്കളാണ്. ഇനിയിപ്പോൾ മുടി കുറവുള്ളവർക്ക് ഒരു 6 അല്ലെങ്കിൽ 7 എണ്ണം മതിയാവും. ഇനിയിപ്പോൾ 2 തണ്ട് കറിവേപ്പില വേണം. കറിവേപ്പില ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുത്ത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്തായിട്ട് വേണ്ടത് പേരയുടെ ഇലയാണ്. പേരയില 4 എണ്ണം മതിയാവും. അത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് വേണം മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. അധികം മൂക്കാത്ത പേരയില ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തായിട്ട് വേണ്ടത് ചെമ്പരത്തി ഇലകളാണ്. ചെമ്പരത്തി പൂവും വേണം, ചെമ്പരത്തി ഇലകളും വേണം. ഏത് കളറുള്ള ചെമ്പരത്തിയുടെ ആയാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ റെഡ് തന്നെ വേണമെന്നൊന്നുമില്ല. ചെമ്പരത്തി ഇലയും ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് കരിഞ്ജീരകമാണ്. മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറാനും മുടി വളരാനും അതുപോലെ അകാലനരയൊക്കെ തടയാനും ഒക്കെ ഇത് വളരെയധികം നല്ലതാണ്. ഈ കരിഞ്ജീരകം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അതുവഴി മുടികൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെയധികം നല്ലതാണ്. ഇനിയിപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് അരച്ചെടുത്തിട്ട് വേണം നിങ്ങളിത് തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് അരച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കുക. ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഇത് അരിച്ചെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചെറിയ തരിയൊക്കെ ഉണ്ടാവും, അത് തലയോട്ടിയിൽ പറ്റി പിടിച്ചിരിക്കും. അത് പോകാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് അരിച്ചെടുത്തതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണോ അത് നന്നായിട്ട് തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങളുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ വാഷ് ചെയ്ത് കളയാനായിട്ട്. ഇത് എപ്പോഴും നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് ഒരു മാസം അടുപ്പിച്ച് ഉപയോഗിക്കുക. നിങ്ങളുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറാനും മുടി വളരാനും ഒക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഇനി അടുത്തത് നമ്മുടെ മുടി നന്നായിട്ട് വളരാനും പുതിയ മുടി കിളുക്കാനും, അതായത് കൊഴിഞ്ഞു പോയ ഓരോ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി കിളുക്കാനും അതുപോലെ താരൻ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. അകാലനരയുള്ളവർക്കൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. ഇത് ഹെയർ ടോണറായിട്ട് ഉപയോഗിക്കാം, ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ ഭൃംഗരാജ് അഥവാ കയ്യൂന്യത്തിൻ്റെ ഇലകളുമാണ്.
ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുക്കാവുന്നതാണ്. മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് അരിച്ചെടുത്തതിന് ശേഷം വേണം തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും ഒരു സ്പ്രേ ബോട്ടിൽ നിങ്ങൾ ഇത്തിരി ലൂസായിട്ട് എടുക്കുകയാണെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഹെയർ പാക്കായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം ഒരു 10 മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇത് നിങ്ങൾ ആഴ്ചയിൽ 2 തവണ വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതിയാവും. നല്ല റിസൾട്ടാണ്. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് കൂടി കമൻറ്റ് ചെയ്യണം. Thank you.